ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വള്ളത്തോൾ ജയന്തിക്കും kalamandalam വാർഷികത്തിനും kalamandalam കൂത്തമ്പലത്തിൽ കൊടി ഉയർന്നു. Kalamandalam registrar doctor Rajesh Kumar P പതാക ഉയർത്തി.
രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കലാമണ്ഡലത്തിൻ്റെ വാർഷികാഘോഷങ്ങൾ തുടങ്ങുകയാണ്. ആദ്യ ദിനം മുകുന്ദരാജ സ്മൃതി ദിനവും നാളെ വള്ളത്തോൾ സ്മൃതി ദിനവുമാണ്. ഇന്ന് രാവിലെ മുതൽ ആരംഭിക്കുന്ന പരിപാടികൾ നാളെ വൈകുന്നേരം വരെ കളി കഥകളിയോടുകൂടി സമാപിക്കും. സാംസ്കാരിക വകുപ്പിൻ്റെ additional chief secretary doctor Rajan Khobragade I A S ആണ് ഇപ്രാവശ്യത്തെ നമ്മുടെ മുഖ്യാതിഥി. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സാറേ, വൈസ് ചാൻസലറൊന്നും കണ്ടില്ല, എന്താ സംഭവം?
വൈസ് ചാൻസലർ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. വൈകുന്നേരം ആകുമ്പോഴേക്കും.
ശനിയാഴ്ച രാവിലെ കൂത്തമ്പലത്തിന് മുന്നിലെ കൊടിമരത്തിൽ Kalamandalam registrar doctor Rajesh Kumar P പതാക ഉയർത്തി. ചടങ്ങിൽ kalamandalam ഭരണസമിതി അംഗങ്ങളും അധ്യാപകരും ജീവനക്കാരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. തുടർന്ന് kalamandalam കെ പി അച്യുതാനന്ദൻ, kalamandalam വേണു മോഹനൻ എന്നിവരുടെ നേതൃത്വത്തിൽ സോപാന സംഗീതം അവതരിപ്പിച്ചു. ചാക്യാർകൂത്ത്, തായമ്പക, ഋത്മണ്ഡല അവതരണവും ഓട്ടംതുള്ളൽ എന്നിവയും നടക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന മണക്കുളം മുകുന്ദരാജ അനുസ്മരണ യോഗത്തിൽ ഡോക്ടർ സദനം ഹരികുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തും. തുടർന്ന് ചെന്നൈ രാമകൃഷ്ണമൂർത്തിയുടെ കർണാടക സംഗീത കച്ചേരിയും നടക്കും. രണ്ടാം ദിവസമായ ഞായറാഴ്ച രാവിലെ kalamandalam നിള ക്യാമ്പസിൽ വള്ളത്തോൾ സമാധിയിൽ പുഷ്പാർച്ചന. തുടർന്ന് നടക്കുന്ന കവിയരങ്ങ് കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് കൂത്തമ്പലത്തിൽ മിഴാവിൽ തായമ്പക നടക്കും. വൈകിട്ട് നടക്കുന്ന kalamandalam വാർഷിക സമ്മേളനവും വള്ളത്തോൾ അനുസ്മരണവും സാംസ്കാരിക വകുപ്പ് additional chief secretary doctor Rajan N Khobragade I A S ഉദ്ഘാടനം ചെയ്യും. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റി മുൻ pro vice chancellor professor K S Ravikumar Vallathol അനുസ്മരണ പ്രഭാഷണം നടത്തും. തുടർന്ന് നങ്ങ്യാർകൂത്ത്, നൃത്ത അവതരണം, ഉത്തര സ്വയംവരം കഥകളി എന്നിവയും അരങ്ങേറും.
വധൂ അധിക മധുസൂദന വദന സരോജം മധുസൂദന വദന സരോജം ഹരിരിഹ.
You are watching V C V News.